Hi guys, welcome to a പുതിയ ദിവസം. ഞമ്മക്കുന്നൊരു ഉദ്ഘാടനം ഉണ്ട് മോനെ. നിങ്ങളെന്താ വിചാരിച്ചു ഇന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ല? എനിക്കും കിട്ടിയടാ ഒരു ഉദ്ഘാടനം. ഉദ്ഘടിക്കാൻ ഞാൻ മാത്രം പോയാൽ ശരിയാവില്ലല്ലോ. ഞങ്ങളോട് എപ്പോഴും പറയില്ലേ, നമ്മൾ വലുതാകുമ്പോൾ നമ്മൾ ടീമും വലുതാവണം. അതുകൊണ്ട് അസീമും ഉണ്ട്, ഷിബിലും ഉണ്ട്. അങ്ങനെ ഉദ്ഘടിക്കാൻ വേണ്ടി നമ്മൾ ഷോപ്പിലെത്തി. നമ്മൾ നേരം വെക്കിട്ടൊന്നുമില്ല, കറക്റ്റ് ടൈമിലാ. ഇന്റെ കഞ്ഞി പാരണാൻ വേണ്ടി നാട്ടിലെ പുതിയ വ്ളോഗർ വന്നിക്കണു. കാക്ക ഞാൻ വരുന്നതിന് മുന്നേ തന്നെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിക്കണേ. അപ്പൊ ഞാൻ ഉദ്ഘാടനത്തിന് വന്നിക്കണ ഔട്ട് പോസ്റ്റ് മെൻസ് ഫാഷൻ എന്ന് പറഞ്ഞ ആണുങ്ങളെ കുപ്പായ പീടിക്കാണ്.
ഇവിടെ ഔട്ട് പോസ്റ്റിന് ഉദ്ഘാടനം വലിയ സംഭവമാക്കി നടക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് നിങ്ങളെ തച്ച് കാട്ടിക്കോൾ. ഞാൻ ഇതിന്റെ പണിയൊക്കെ ഇട്ടാണ് വല്യുള്ളി അരിഞ്ഞിട്ട് കാക്കാൻ നിങ്ങൾ ഇപ്പൊ കാണുന്നത്. എന്നോട് കടന്റെ മുതലാളി പറഞ്ഞാൽ റിബൺ മട പിടിച്ചൂടെ. എനിക്കെന്തോ ഭയങ്കര പേടി, കാരണം നമുക്കിതൊക്കെ ആദ്യമായിട്ടാണ്. അൽഹംദുലില്ലാ, അങ്ങനെ എന്റെ കൈ കൊണ്ട് ഒരു കടന്റെ ഉദ്ഘാടനം കഴിഞ്ഞ്. ഔട്ട് പോസ്റ്റ് മെൻസ് ഫാഷൻ മലപ്പുറത്തിലെ ചെക്കന്മാർക്ക് നല്ല നല്ല കുപ്പായങ്ങൾ കൊടുക്കാൻ പറ്റണേ.
ഇനി ബാ, നമുക്ക് ഒന്ന് രണ്ട് കുപ്പായങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കാം.
എന്റെ ഡ്രസ്സിങ് താടാ. അയ്യോ, ആരും ഇങ്ങോട്ട് വരല്ലേ.
ഔട്ട് പോസ്റ്റിൽ പിന്നെ കണ്ടമാനം വാച്ചും കണ്ണടക്കുള്ളവന് മണ്ടമാരമാരാക്കെ ഇട്ടോക്കാം. ഇട്ടോക്കുന്ന കായൊന്നും കൊടുക്കണ്ടല്ലോ. പൊന്നാര സിമിച്ച് ഇതൊക്കെ ഊരിട്ട് ഇതൊക്കെ ഇപ്പത്തെ 2 കിഡ്സ് ഇടുന്ന സാധനം. നമ്മളൊക്കെ തന്തവായി ബൈക്കാണ് വെച്ച് മനസ്സിലാക്കണം. നിങ്ങളോട് പറയാൻ ഔട്ട് പോസ്റ്റ് മെൻസ് ഫാഷനിൽ എന്തോ ഒരു കളക്ഷനാണ് ഇപ്പത്തെ ചെക്കന്മാർക്കുള്ളതും തന്തവായി ബൈക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കിടിലം കിണ്ണം കാച്ചി സാധനങ്ങളാണ് ഉള്ളത്.
കഴിഞ്ഞിട്ടില്ല മോനെ സുട്ടുകൂടെ. നാളെ ഔട്ട് പോസ്റ്റ് മാർച്ച് 21 വെള്ളിയാഴ്ച.
ഫസ്റ്റ് വരുന്ന 50 ആൾക്കാർ 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഈ കാണുന്ന ഫൈവ് സ്ലീവ് ഷർട്ടിന് ഒരു ഫൈവ് സ്ലീവ് ഷർട്ട് ഫ്രീ.
നമ്മൾ പിന്നെ സെൽ ബാറ്ററി അതുപോലെ ഓല് നമുക്കൊരു ഗിഫ്റ്റ് തന്ന് ഞാൻ അവിടുന്ന് ഷർട്ടും പർച്ചേസ് ചെയ്തു. പിന്നെ മലപ്പുറം അങ്ങാടി ചെന്ന് കഴിഞ്ഞ് ഔട്ട് പോസ്റ്റോട് ചോദിച്ചിറങ്ങി നടക്കണം. മലപ്പുറം മച്ചിക്കൽ കോഴിക്കോട് പാലക്കാടിന്റെ ഹൈവേന്റെ സൈഡിലാണ് ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ നാടാകെ പോലീസ് കൊണ്ട് വാഴഞ്ഞ നമ്മൾ ഫേമസ് ആയ വിവരം പോലീസ് പറഞ്ഞേക്കണോണ്ട്. പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ചങ്ങായിന്റെ ഫാർമസി പോയിരുന്നു. അപ്പോഴാണ് മോനെ നമ്മളെ കണ്ടാണ് കുറച്ച് ഗേൾസ് വന്ന് ജസ്റ്റ് ഫോർ ഉള്ള കുറച്ച് ഫാൻസ് ആണെന്ന് പറഞ്ഞു. എന്താ ചെയ്യാ. അത് കഴിഞ്ഞ് പള്ളി പോയി നിസ്കരിച്ചിട്ട് നമ്മളൊരു കൊറിയർ വാങ്ങാൻ പോയി. എന്നും പോലെ കിൽക്കിയൊക്കെ ഇപ്പൊ നല്ല കിലിങ്ങുണ്ട്. സംഗതി എന്താ, ഇതൊരു ഫോട്ടോ ഫ്രെയിമാണ്. സമയം ചില്ല് പൊട്ടിക്കണടാ.
ഇതൊക്കെ നല്ല ഫോട്ടോ ഫ്രെയിം, പക്ഷെ ചില്ല് പൊട്ടിപ്പോയി. ഫോട്ടോന്റെ ഉള്ളിൽ ഞാനായതുകൊണ്ട് ഞാൻ ചൊറുക്കുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ചില്ലില്ലെങ്കിലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് എനിക്കും എന്റെ മാനേജർ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞാൽ നേരെ നോമ്പറക്കാൻ വേണ്ടി പെരേക്ക് വിട്ട്.
അടുക്കളയിൽ ചെന്നോക്കിയപ്പോൾ ഉമ്മ സുടു സുടാറിന് സൊക്കവട ചൂടുന്നു, സോറി പൊക്കവട ചൂടുന്നു. എന്റെ വാപ്പയാണെങ്കിലോ കോഴിക്കൊക്കെ നോമ്പറക്കാൻ വേണ്ടി അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് എന്റെ മണ്ടൊക്കെ സ്പെഷ്യൽ മുട്ടക്കറി, നാരങ്ങളം, ബത്തക്കള്ളം, മഞ്ഞവത്തക്ക, ചോപ്പത്തക്ക, പൊക്കവട, തരിക്കഞ്ഞി. ഹോ പടയപ്പാ. നോമ്പറക്കുന്നു, അപ്പം മുട്ടക്കറിയും കഴിക്കുന്നു. ഞാനും വാപ്പി നല്ല മിനിങ്ങളായിക്കാണ് പള്ളി പോയി നിസ്കരിക്കുന്നു.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.